പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രേവതി. പക്ഷേ രേവതി തീരുമാനിച്ച നീക്കത്തിൽ വന്നു വീഴുന്നത് ഇപ്പോൾ സച്ചിയുടെ അച്ഛൻ അമ്മയായിരുന്നു. മാത്രവുമല്ല, സച്ചിയുടെ മദ്യപാന ശീലം മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒറ്റമൂലികളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഈ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഇതോടെ ആ മരുന്നെടുത്ത് കുടിച്ചതിനെ തുടർന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അവർക്ക്. രേവതിക്ക് ഈ കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ എന്തു ചെയ്യും, കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണല്ലോ. ഇത് പുറത്തു പറയാൻ സാധിക്കുകയില്ല എന്ന് രേവതി ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ഈ ചതി ഇപ്പോൾ സച്ചി മനസ്സിലാക്കുന്നത്. ഇതോടെ സച്ചി രേവതിയെ ചെന്ന് കണ്ട് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഞാൻ തന്നെയാണ് അത് ചെയ്തത് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് അവൾ. ഇത് കേട്ടതിനെ തുടർന്ന് സച്ചി ദേഷ്യം വന്ന് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന വാശിയോടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.